എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചു നേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
രാഹുൽ ഈശ്വർ, ഇന്നിപ്പോൾ സുപ്രീം കോടതി പൾസർ സുനിക്ക് ജാമ്യം അനുവദിച്ചു.
സ്വാഭാവികം.
അതോടൊപ്പം തന്നെ എന്തുകൊണ്ട് വിചാരണ അവസാനിക്കുന്നില്ല, അന്തിമവാദത്തിന് എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരും എന്നതടക്കം കോടതി ചോദിക്കുകയാണ്. ആ ചോദ്യങ്ങളിൽ അസ്വാഭാവികത തോന്നുന്നുണ്ടോ അതോ തോന്നുന്നില്ലേ രാഹുലിന്?
ഉത്തരം പറ.
പൾസർ സുനി ജയിലിൽ കിടന്നതിന്റെ വിഷയത്തിൽ എങ്ങനെങ്കിലും ദിലീപിനെ വലിച്ചിട്ട് ദിലീപ് മോശക്കാരനാണെന്നും ഇതിന്റെ എല്ലാം പിന്നിൽ ദിലീപാണെന്നും ചിത്രീകരിക്കാൻ ചില ദിലീപ് വിരോധികൾ ശ്രമിക്കുന്നുണ്ട്.
മനസ്സിലാക്കി കളഞ്ഞല്ലോ.
കേസ് താമസിച്ചതിന്റെ റീസൺസ് ഞാൻ പറയാം. 4 പോലീസുകാരെ ദിലീപ് കൊല്ലാൻ ശ്രമിച്ചു എന്ന്
അല്ല, ഒരു മിനിറ്റ് രാഹുൽ, ഈ പൾസർ സുനിയുടെ ജാമ്യവുമായി ബന്ധപ്പെട്ടല്ല ആ വാദം, അതുമായി ബന്ധപ്പെട്ട് ചേർക്കരുത്. വിചാരണ നീണ്ടതും പൾസർ സുനിയുടെ ജാമ്യം വൈകിയതുമായി ബന്ധമില്ല. അതെങ്ങനെ അങ്ങനെ പറയുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
അങ്ങനെയാണെങ്കിൽ ശ്രീ ദിലീപ് 75 ദിവസം ഇത് വിസ്തരിച്ചതും, അല്ലെങ്കിൽ ശ്രീ ദിലീപിന്റെ അഭിഭാഷകർ 75 ദിവസം ബൈജു പൗലോസിനെ വിസ്തരിച്ചതും പൾസർ സുനിയുടെ ജാമ്യം തമ്മിൽ എന്ത് ബന്ധമുള്ളത്?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അല്ലല്ല, ഈ കേസിൽ ജാമ്യം നൽകിക്കൊണ്ട് കേസിന്റെ ഭാവിയെക്കുറിച്ച് കോടതിക്ക് ആശങ്കപ്പെടാം. സുപ്രീം കോടതി പറഞ്ഞ കാര്യത്തിൽ സുപ്രീം കോടതിയോടാണോ താങ്കൾ ചോദ്യം ചോദിക്കുന്നത്?
കേസ് നീളരുതെന്നും ഇത് ഗണപതി കല്യാണം പോലെ ആയിരുന്നെന്നും പലപ്പോഴും ദിലീപ് അനുകൂലിയായ ഞാൻ കേസിനെ നീട്ടിക്കൊണ്ടുപോകാൻ ദിലീപ് വിരോധികളുമാണ് ശ്രമിച്ചത്.
എങ്ങനെ?
4 പോലീസുകാരെ ദിലീപ് കൊല്ലാൻ ശ്രമിച്ചു എന്നൊരു കേസ് സ്മൃതിക്ക് ഓർമ്മ കാണും. ആ കേസ് എന്തായി? ഇപ്പൊ ആരെങ്കിലും ആ കേസ് അന്വേഷിക്കുന്നുണ്ടോ? ഇതിനെക്കാട്ടി ഗൗരവമുള്ള കേസാണല്ലോ, അതായത് ബലാത്സംഗ കൊട്ടേഷനെക്കാട്ടി ഗൗരവമുള്ള കേസാണല്ലോ 4 കേരള പോലീസിലെ വർക്കിംഗ് പോലീസുകാരെ ദിലീപ് കൊല്ലാൻ ശ്രമിച്ചു എന്ന കേസ്. ആ കേസ് എന്തായി? അപ്പോ പോലീസുകാരെ കൊല്ലാൻ കള്ളക്കേസ്.
എന്തായി എന്ന് പറയൂ.
എന്റെ സ്മൃതി പറഞ്ഞോട്ടെ. എന്തായി ആ കേസ്? ആ കേസിന് എന്തെങ്കിലും ഫോളോ അപ്പ് ഉണ്ടോ? ആ കേസിനെ കുറിച്ച് എന്തെങ്കിലും നിങ്ങൾ പിന്നീട് കേട്ടോ? പച്ച കള്ള കേസല്ലേ?
ആണോ?
അതായത് ഇത്രയും ഉളുപ്പില്ലാതെ കേരള പോലീസിലെ ചില പുഴുക്കുത്തുകൾ എങ്ങനെയെങ്കിലും ദിലീപിനെ വീണ്ടും ഈ കേസിൽ പെടുത്താനും കൂടുതൽ തെളിവ് ശേഖരിക്കാനും മറ്റൊരു കാമോഫ്ലാഷ് കൊണ്ടുവന്നു.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
4 പോലീസുകാരെ കൊല്ലാൻ ദിലീപ് ശ്രമിച്ചു എന്ന് കള്ളക്കേസ് ഇട്ടവർക്കാണോ ഒരു ഗൂഢാലോചന കേസിൽ ദിലീപിനെ പെടുത്താൻ വേണ്ടി?
കേക്കട്ട്, നിനക്കിതിന് മാസക്കൂലിയ ദിവസക്കൂലിയ?
എന്താ
കാവ്യമാധവനാണ് മാഡം, കാവ്യമാധവന്റെ അമ്മയാണ് മാഡം. എന്തൊക്കെ ചർച്ചയായിരുന്നു.
അതിനൊന്നും ഇല്ലേ?
നുണകളുടെ പെരുമഴ ഓരോന്നായിട്ടില്ലാതായി. കേരള ഗവൺമെന്റ് ശക്തമായി സുപ്രീം കോടതി പറയണമായിരുന്നു, 7 വർഷം കാത്തിരുന്നില്ലേ, ഇനി 3 മാസം കൂടെ കാത്തിരുന്നാ പോരെ, അപ്പം വിധി പ്രസ്താവം വരും എന്ന് കേരള ഗവൺമെന്റ് സുപ്രീം കോടതി ശക്തമായി പറയണമായിരുന്നു. എന്തുകൊണ്ടാണ് കേരള ഗവൺമെന്റ് പറയാത്തത്? ഈ അവസ്ഥയിൽ എങ്ങനെങ്കിലും ദിലീപിനെ കരിവാരിത്തേക്കാൻ ഈ വിഷയം
ദിലീപ് ഈ കേസ്
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ദിലീപ് ഈ കേസ് വൈകിച്ചിട്ടുണ്ട്. 57 പെറ്റീഷനുകൾ വിചാരണ നടക്കുന്നതിന് മുമ്പ് 57 പെറ്റീഷനുകൾ കൊടുത്തുകൊണ്ട് ഈ വിചാരണ നടപടിയിലേക്ക് പോകുന്നത് വൈകിച്ചിട്ടുണ്ട്. വിചാരണ നടപടി നീട്ടുന്നതിന് ദിലീപിന്റെ അഭിഭാഷകനും ശ്രമിച്ചിട്ടുണ്ട്. സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞ കാര്യമാണ്. ദിലീപിന്റെ അഭിഭാഷകനാണ് പങ്ക്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
എങ്ങനെയാണ് ബൈജു പൗലോസിനെ 109 ദിവസം വിസ്തരിക്കുക, അതിജീവിതയെ 7 ദിവസം വിസ്തരിക്കുക, മറ്റ് ഫോറൻസിക് ഉദ്യോഗസ്ഥരെ 13 ദിവസം വീതം വിസ്തരിക്കുക, ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
ശ്രീ ദിലീപ് എങ്ങനെ താമസിപ്പിച്ചു എന്നാ പറയുന്നത്? അപ്പൊ എങ്ങനെങ്കിലും ഈ അവസരത്തിൽ പൾസർ സുനിയുടെ ജാമ്യം എന്ന വൈകാരിക വിഷയം ഉപയോഗിച്ച് അതിൽ കൂടെ ദിലീപിനെ പെടുത്താനും ദിലീപിനെതിരെ ക്യാമ്പയിൻ ചെയ്യാനും ദിലീപ് വിരോധികൾ ശ്രമിക്കുന്നുണ്ട്.
ഉണ്ടാക്കല്ലേ.
പക്ഷേ ഒരു കാര്യം,
ദിലീപ് അനുകൂലി ഒരു കാര്യം പറയുമോ? ദിലീപ് അനുകൂലി ഒരു കാര്യം പറയുമോ? അതിജീവിത കോടതിയെ സമീപിച്ച് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ. ഈ പ്രതിയുടെ സഹോദരനും കോടതി ജീവനക്കാരനും കൂടി തന്റെ വീഡിയോ കണ്ടു എന്ന് പറയുന്നു. ഈ പരാതിയിൽ പോലീസ് FIR ഇട്ടിട്ടില്ല. താങ്കൾ പറഞ്ഞ പുഴുക്കുത്തായ പോലീസുകാരായിരിക്കാം ഒരു പക്ഷേ FIR ഇടാഞ്ഞത്, അല്ലേ?
പുഴുക്കുത്തായ പോലീസുകാർ ദിലീപിനെ കൊടുക്കാനായി വ്യാജ ഫോട്ടോഷോപ്പ് ചെയ്തു. അത് DGP ആയ ശ്രീലേഖ മാഡം വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. അതായത് പോലീസിലെ ചില പുഴുക്കുത്തുകൾ ദിലീപിന്റെ പുറകിൽ പൾസർ സുനി നിൽക്കുന്ന ഫോട്ടോ ഫോട്ടോഷോപ്പിൽ വരച്ചു ചേർക്കുകയും ദിലീപിന്റെ നീല ടീഷർട്ട് വില കുറഞ്ഞ പെയിന്റ് ബ്രഷ് വെച്ച് അടിച്ചു ചേർക്കുകയും ചെയ്തു.
അയ്യന്റെ മോനെ.
രാമദാസ മോനെ, നീ പറഞ്ഞത് നീ എത്ര പുളു വേണമെങ്കിലും അടിച്ചോ, പക്ഷെ കേൾക്കുന്നവർ കൂടി ദഹിക്കണം.
കേരള പോലീസ് അതിജീവിതം കൂടല്ലേ, മാധ്യമങ്ങൾ അതിജീവിതം കൂടല്ലേ, സിവിൽ സൊസൈറ്റി എന്ന് നിങ്ങൾ പറയുന്ന ആൾക്കാർ അതിജീവിതം കൂടല്ലേ? നിങ്ങൾ അതിശക്തമായി പോണമായിരുന്നു. പകരം ജഡ്ജിയെ അധിക്ഷേപിച്ചു, DGP അധിക്ഷേപിച്ചു, എല്ലാരെയും അധിക്ഷേപിച്ചു. യഥാർത്ഥത്തിൽ ദിലീപിനെതിരെ കടുകോണിയോളം പോലും തെളിവില്ല. ദിലീപ് നിരപരാധിയാണ്. അതിജീവിതയെ പോലും പലരും തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. അതായത് അതിജീവിതയെ തെറ്റിദ്ധരിപ്പിച്ച് ദിലീപിനെതിരെ ദിലീപ് വിരോധികൾ ക്യാമ്പയിൻ നടത്തുകയായിരുന്നു.
Fresh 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 fresh.
ഇനി പൾസർ സുനിയെ അതിജീവിത കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് പൾസർ സുനി തെറ്റുകാരനാണ്, അയാളുടെ കൂട്ടാളികളും തെറ്റുകാരാ. പക്ഷേ 3 മാസത്തിന് ശേഷം ഫെബ്രുവരിയിൽ പൾസർ സുനിയെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ജൂലൈയിലാണ് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നത്. ദിലീപിനെ വീണ്ടും ഇതിൽ പെടുത്തുകയാണ്. ദിലീപിനെതിരെ ക്യാമ്പയിൻ നടന്നതാണ്, ദിലീപിനെതിരെ അപകീർത്തികരമായ കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചതാണ്.
ആണോ? അയ്യടാ പാവം.
ഈ മീഡിയ ക്യാമ്പയിൻ ഒരുപക്ഷെ അതിജീവിത പോലും പെട്ടുപോയിരിക്കാം. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കേസിന് വിധി വരണം. ഒരു 3-4 മാസം
എന്തൊരാവേശമാണ് രാഹുൽ ഈശ്വറിന്, ദിലീപ് പക്ഷക്കാരന് എന്തൊരാവേശമാണ്.
ദിലീപ് കൊട്ടേഷൻ കൊടുത്തിട്ടാണോ?
രാഹുലിന്റെ ഈ സന്തോഷം എന്താണ്? പൾസർ പുറത്തിറങ്ങുന്നതിലുള്ള സന്തോഷമാണോ?
അല്ല, തിരിച്ച് ദിലീപ് വിരോധികൾ ആ അവസരം പോലും ദിലീപിനെതിരെ ക്യാമ്പയിൻ നടത്താൻ പോകുന്നല്ലോ എന്ന് ആലോചിച്ച് ഞാൻ ചിരിച്ചു പോകാണ്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ജിൻസൺ കേസിലെ സാക്ഷിയായി ജിൻസൺ പറഞ്ഞത് രാഹുലും കേട്ടല്ലോ.
ജിൻസൺ ആരില്ല, ജിൻസൺ പള്ളിയിലെത്തനൊന്നും അല്ലല്ലോ, കോടതി ജയിലിൽ കിടന്നൊരു പ്രതിയല്ലേ ജിൻസൺ, പള്ളിയിലെത്തനൊന്നുമല്ലോ. ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, 4 പോലീസുകാരുടെ
85 ദിവസം ജയിലിൽ കിടന്ന പള്ളിയിലച്ഛനെ കുറിച്ചാണ് താങ്കൾ വാദിക്കുന്നത്.
85 ദിവസം അദ്ദേഹം നിരപരാധിയാണ്. അദ്ദേഹം നിരപരാധിയായിട്ട് അദ്ദേഹത്തെ പോലെ.
നിരപരാധിയെന്ന് കോടതി പറഞ്ഞോ? അല്ല, നിരപരാധിയെന്ന് കോടതി പറഞ്ഞോ?
അല്ല, അത് പിന്നെ
താങ്കൾ എന്താണ് വിധിക്കുന്നത്?
അദ്ദേഹം നിരപരാധിയാണെന്ന് ജസ്റ്റിസ് രാഹുൽ ഈശ്വർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
താങ്കൾ എങ്ങനെയാണ് വിധിക്കുന്നത്?
ശ്രീമതി വീണ, ഒന്ന് ദയവായി ശ്രദ്ധിക്കണം. ആ 4 പോലീസുകാരെ കൊല്ലാൻ ശ്രമിച്ച കേസ് എന്തായി?
ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന ആരോ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടാ മതി.
ഗ്രൂപ്പിലിട്ട് തട്ടുവെന്ന ബാലേന്ദ്രകുമാറിന്റെ സോക്കോൾഡ് വെളിപ്പെടുത്തൽ, വെറും പെടുത്തൽ എന്തായി? ഇതൊക്കെ കള്ളലായിരുന്നു. പോട്ടെ, കാവ്യാമാധവനാണ് നാടകം വരെ ഇവര് പ്രചരിപ്പിച്ചില്ലേ? ആ പൊട്ടിപ്പെണ്ണായ കാവ്യാമാധവനാണ് നാടകം പറഞ്ഞില്ലേ?
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
എന്തെങ്കിലും മനസാക്ഷി വേണ്ടേ? കാവ്യാമാധവന്റെ അമ്മയാണ് ഇതിന്റെ പിന്നിൽ വരെ പ്രചരിപ്പിച്ചില്ലേ? മുഖ്യധാരാ ചാനലുകൾ ചർച്ചയ്ക്കെടുത്ത വിഷയമാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
കാവ്യാമാധവനെ അമ്മയെ പോലും വെറിവിടാത്തവരാണ് സ്ത്രീ വിരുദ്ധർ. കാവ്യാമാധവനെ അമ്മയെ പോലും അപകീർപ്പെടുത്താൻ ശ്രമിച്ചവരാണ് സ്ത്രീ വിരുദ്ധർ. അല്ലാതെ ശ്രീ ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്നവരല്ല.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ദിലീപിനെതിരെ കടുകുമണിയോളം തെളിവില്ല.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണേ.
രണ്ട്, ജഡ്ജിയുടെ മോളെ പോലും, ജഡ്ജിയുടെ കുടുംബക്കാരെ പോലും ആക്രമിച്ചു. ജഡ്ജിയുടെ ഹസ്ബൻഡ് മോശക്കാരനായി, ജഡ്ജിയുടെ അച്ഛന്റെ പരാമർശം വന്നു. ഇത് ഇവരാണ് അപകീർത്തി പ്രൊപ്പഗാൻഡിസ്റ്റുകളാണ് ഇവർ. ഇവരെല്ലാം തകർന്നു വീഴും. വിധി വരുമ്പോ നമ്മൾ രണ്ടും കേരളത്തിൽ ഉണ്ടാവുമല്ലോ. അന്നും സ്മൃതി മാഡം എന്നെ വിളിക്കണം. ഞാൻ സ്മൃതി മാഡത്തിന് വേണ്ടി ഒരു മറുപടി അന്നത്തെ കാത്തു വെച്ചിട്ടുണ്ട്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
വീണ നായർ, രാഹുലിന്റെ പ്രതികരണം കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
അദ്ദേഹത്തിന്റെ പ്രതികരണം ഈ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിഷയം വരുമ്പോഴും അദ്ദേഹം കേരളത്തിലെ ഏറ്റവും വലിയൊരു സ്ത്രീ വിരുദ്ധനാണെന്നുള്ളതാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
എന്താ ഉറക്കം വരുന്നു.
പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഇത്തരം നമ്മുടെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചിട്ടുള്ള എല്ലാ കേസുകളിലും പ്രതികൾ അല്ലെങ്കിൽ കുറ്റാരോപിതരായിട്ടുള്ളവർക്ക് വേണ്ടി വാദിക്കുക എന്നുള്ളത് അദ്ദേഹം ഒരു വക്കീലിനേക്കാളും സത്യസന്ധമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നാണുണ്ടടാ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.